ഭാരതാംബയെ അവഹേളിക്കുന്നവർ ഭാരത ചരിത്രമറിയാത്തവരെന്ന് ബി.ജെ.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച 75 വർഷക്കാലം പാർട്ടി ഓഫീസുകളിൽ ദേശീയ പതാക കയറ്റാതിരുന്ന സിപിഎം ഭാരതാംബയെ അവഹേളിക്കുന്നത് ദുഷ്ടലാക്കോടെയാണെന്നും കൃഷ്ണകുമാർ. അമ്മയെ അവഹേളിക്കുന്നവരാണ് ഭാരതാംബയെ അവഹേളിക്കുന്നത്. ഭാരതാംബയെ അവഹേളിക്കുന്നതിൽ പ്രതിഷേധിച്ച് ബിജെപി അഞ്ചുവിളക്കിന് സമീപം ഭാരതാംബയുടെ ഛായാചിത്രത്തിൽ നടത്തിയ പുഷ്പാർച്ചന സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ദേശീയ പതാക രൂപപ്പെടും മുമ്പ് ഭാരത ചരിത്രത്തിലുണ്ടായിരുന്നത് കാവിക്കൊടിയാണ്. ഭാരതാംബയും കാവിക്കൊടിയും പൗരന്മാരുടെ ആത്മാവാണ്. സ്വതന്ത്ര ഭാരതത്തെ 16 കഷണമാക്കണമെന്ന ആവശ്യമുയർത്തിയവരാണ് സിപിഎം എന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
സിപിഐയുടെ നേതാക്കന്മാരും എല്ലാം പറയുന്നത് ഞങ്ങൾ ഭാരത് മാതാവിന്റെ മുന്നിൽ പുഷ്പാർച്ചന നടത്താൻ തയ്യാറല്ല. ഗവർണർ ഔദ്യോഗിക ചടങ്ങിൽ ഈ രാജ്യത്തെ കോടാനുകോടി രാഷ്ട്രസ്നേഹികളുടെ അവരുടെ ദേശീയ വികാരത്തിന്റെ ഭാഗമായ അവര് മാതാവായിട്ട് കരുതുന്ന ഭാരതമാതാവിന്റെ മുന്നിൽ പുഷ്പാർച്ചന നടത്താനായിട്ടുള്ള നിശ്ചയിച്ച സമയത്ത് അത് വിസമ്മതിക്കുന്ന മന്ത്രി, ആ വിസമ്മതിക്കുന്ന മന്ത്രി, ആ മന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയും വന്നിരിക്കുന്നു. ഭാരതമാതാവിന്റെ ഫോട്ടോ വെച്ചാൽ അത്തരം ചടങ്ങുകളിൽ ഞങ്ങൾ ബഹിഷ്കരിക്കും. എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ശ്രീ ഇബ്രാഹിം സുലൈമാൻ സേട്ട് ആഹ്വാനം ചെയ്തിരുന്നു റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കാൻ. അതിന് സമാനമായിട്ടുള്ള രീതിയിലാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, അവരുടെ പേരിൽ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഇസ്ലാമിസ്റ്റ് പാർട്ടികളായിട്ട്, തീവ്ര പാർട്ടികളായിട്ട്, മത പാർട്ടികളായിട്ട് അവർ മാറിയിരിക്കുക.
ജില്ലാ വൈസ് പ്രസിഡന്റ് മധു അധ്യക്ഷത വഹിച്ചു. എൻ ശിവരാജൻ, ഓമനക്കുട്ടൻ, സ്മിതേഷ്, ശശികുമാർ, ബാബു വെണ്ണക്കര, പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.